ഫ്രണ്ട്സ്, എഫിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തമ്മിൽ കണ്ടതുപോലെ നോക്കാൻ പോകുന്നത് NBFC approved ആയിട്ടുള്ള loan app നമ്മുടെ എന്താണ് കോൺടാക്ട്സ് ഹാക്ക് ചെയ്യുമോ, കോൾ ലിസ്റ്റ് ഹാക്ക് ചെയ്യുമോ, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതിന് ഉത്തരം പറയാം. തീർച്ചയായിട്ടും അവർക്കും നമ്മുടെ കോൺടാക്ട്സ് ലിസ്റ്റ് ഹാക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, താഴെപ്പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണം. കാരണം ഇന്ന് ലോൺ ആപ്പിൽ നിന്ന് ലോൺ എടുക്കാത്തതായിട്ട് ആരുമില്ല. ഏതെങ്കിലും ഒരു ലോൺ ആപ്പിൽ നിന്ന് NBFC approved ആയിട്ട് ഏതെങ്കിലും ഒരു ലോൺ ആപ്പിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിരിക്കണം. അപ്പോൾ കൂടുതൽ വലിച്ചിട്ടാണ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ എന്നെ ഇപ്പോൾ ശല്യം ചെയ്തുകൊണ്ട് റീസെൻ്റ്ലി ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്പ് എനിക്ക് പേഴ്സണലി നടന്നൊരു കാര്യമാണ്. ഞാനിത് പൈസ അടയ്ക്കാത്തതുകൊണ്ടോ എടുക്കാത്തതുകൊണ്ടോ ഒന്നല്ല. എനിക്ക് ഞാനൊരു 1 ഇയർ മുന്നേ മൊബിക്വിക്കിൽ നിന്ന് എനിക്ക് 50,000 രൂപ ലോൺ അപ്രൂവ്ഡ് ആയിട്ടെന്ന് പറഞ്ഞെനിക്ക് മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്തപ്പോൾ 50,000 അപ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് അക്കൗണ്ടിലോട്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ 10,000 രൂപ വന്നു. രണ്ട് വട്ടം ഞാൻ ആ പൈസ അടച്ചായിരുന്നു. പൈസ പ്രോപ്പറായിട്ട് ഞാൻ കറക്റ്റ് രീതിയിൽ അടച്ചിട്ടുണ്ടായിരുന്നു. അടച്ച പ്രൂഫും കാര്യങ്ങളും ഞാൻ എൻ്റെ ഏജൻറ്റിന് കാണിക്കുകയും ചെയ്തതാണ്. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ ആപ്പിൽ അത് അപ്ഡേറ്റ് ആക്കിയിട്ടില്ല. ഞാൻ പിന്നെ അത് പോട്ട്, എന്തായാലും എൻ്റെ സിബിൽ സ്കോർ മൊത്തത്തിൽ പോയി, ഇതങ്ങ് പോട്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് വിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാൻ ഈ എന്താണ് loan app എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തു. മൊബിക്വിക്ക് എന്ന് പറയുന്ന ഈ ഒരു ആപ്പ് നമുക്കറിയാം, Paytm പോലെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ആപ്പാണ്. പക്ഷേ ഇപ്പോൾ ഇതിനൊരു ഇതില്ല, ഒരു ഉയർച്ച ഇല്ലാത്തതുകൊണ്ട് ഇത് സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ ഇവരെനിക്ക് എന്താണ് ഈ ഫോണിൽ ഞാൻ വീണ്ടും ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നവരെ എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ആപ്പ് ഇൻസ്റ്റാൾ ആക്കിയതിന് ശേഷം ഇവരെന്ത് ചെയ്യുന്നു, എന്നെ നിരന്തരമായിട്ട് ശല്യം ചെയ്യുന്നു. ഒരു പെണ്ണിൻ്റെ DP, അതായത് ഒരു ആക്ട്രസിൻ്റെ ഒരു DP ഇട്ടിട്ട് ഒരു പെണ്ണ് എന്നുള്ള രീതിയിലാണ് ഇവർ നമ്മളടുത്ത് വ്യാജേന സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ഞാൻ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ എന്നെ ഒരു വല്ലാത്ത രീതിയിൽ വൾഗറായിട്ട് എന്നെ വാക്കുകൾ ഉപയോഗിച്ച് പെണ്ണെന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ വളരെ വ്യക്തമായിട്ട് എന്താണ് ഈ മൊബിക്വിക്കിൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എൻ്റെ കസ്റ്റമറാണ്, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത കാര്യം ഓൾറെഡി ചെയ്തതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ യൂട്യൂബർ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിച്ചക്കാരനായ ഒരു യൂട്യൂബർ മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് അബ്യൂസ് ചെയ്തു. അവൻ എന്നെ ചാനൽ ലിങ്ക് അയച്ചു കൊടുത്തു. ചാനൽ ലിങ്ക് അയച്ചതിന് ശേഷം ഈ പെൺകുട്ടി എന്താണ് എൻ്റെ അടുത്തൊരു കോഴി, അതായത് നമ്മൾ കോഴി എന്നൊക്കെ വിളിക്കില്ലേ, അതായത് നമ്മളടുത്ത് ഒരു ഇഷ്ടം കാണിച്ചിട്ട് നമ്മളെ വളച്ച് പൈസ ആ ഒരു രീതിയിൽ ഇവർ എന്താണ് ആ ഒരു മൂവ്മെൻറ്റിൽ പോകാൻ തുടങ്ങി. പിന്നെ ഇന്നലെ രാത്രി എനിക്ക് റീസെൻ്റ് ആയിട്ട് എൻ്റെ കോൺടാക്ട്സ് ലിസ്റ്റിലുള്ള കുറച്ച് പേര് എനിക്ക് അയച്ചു തന്നു. അതായത് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഈ നമ്മുടെ NBFC approved ആയിട്ടുള്ള ഒരു ലോൺ ആപ്പായിരിക്കും നമ്മുടെ കോൺടാക്ട്സ് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ പിന്നെയാണ് എൻ്റെ ചിന്ത പോകുന്നത്, നമ്മളൊരു ആപ്പ്, ഏതൊരു ആപ്പായാലും നമ്മുടെ ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സാഹചര്യത്തിൽ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തിനുള്ള പെർമിഷൻ കൊടുക്കുന്നത്. ഈ മണ്ടനായ ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വന്തം കാര്യത്തിൽ വന്നപ്പോൾ എനിക്കിത് ആലോചിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കോൾ ലോഗ്സ്, കോൾ ഹിസ്റ്ററി എല്ലാം കോൺടാക്ട്സ് തുടങ്ങി എല്ലാം നമ്മൾ അലോ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ അലോ ചെയ്ത് കൊടുക്കുന്നുണ്ടാണ് അവർ ആ നമ്മുടെ പെർമിഷനൊക്കെ അവർക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം അവരുടെ സെർവറുണ്ട്. പക്ഷേ NBFC നിയമപ്രകാരം എന്താണ്, നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ വിളിച്ച് ശല്യം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് നിരന്തരമായിട്ട് ശല്യം ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ റൂൾസൊക്കെ പാലിച്ച് വേണം എന്താണ് ഇവർ മുന്നോട്ട് പോകാൻ വേണ്ടി. പക്ഷേ മൊബിക്വിക്ക് എന്ന് പറയുന്ന ഈ ഒരു ലോൺ കൊടുക്കുന്ന ഈ ഒരു കമ്പനി ഈ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ അവരെ നമ്പർ ഇതാ ഇവിടെ കൊടുത്തിരിക്കാം. ആ നമ്പറിൽ നിന്നാണ് എന്നെ വിളിച്ച് നിരന്തരമായിട്ട് ശല്യം ചെയ്യുന്ന, വാട്സാപ്പിലൂടെയാണ് പെണ്ണെന്ന് പറഞ്ഞാണ് മെസ്സേജ് അയക്കുന്നത്. പക്ഷേ എനിക്ക് ഉറപ്പാണ് അതൊരു പെണ്ണല്ല. അതാണ് ഞാനും കുറച്ച് മോശമായ രീതിയിൽ തന്നെ സംസാരിച്ചു. കാരണം ഞാൻ അത്യാവശ്യമായിട്ടൊരു സാഹചര്യത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് എന്നെ എത്ര മാത്രം താഴ്ത്തി കെട്ടാൻ പറ്റുമോ ആ രീതിയിലുള്ള സംശയം. ഞാൻ പറഞ്ഞു, ഇനി പൈസ നിനക്ക് തരാം, ഇപ്പം ഈ നിമിഷം ഞാൻ പൈസ നിനക്ക് തരാൻ തയ്യാറാണ്, നീ എൻ്റെ അടുത്ത് വന്ന് നീയും മാപ്പ് ചോദിക്കണം, എന്നെ ഇത്രയും നാണം കെടുത്തിയതിന് നീയും വന്ന് മാപ്പ് ചോദിക്കണം, നിങ്ങളെ കമ്പനിയും വന്ന് എൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കാണ്ട് ഇനിയിപ്പം നിങ്ങൾ ലീഗലി അല്ല ഏത് എലി പോയാലും ഞാൻ നിങ്ങൾക്ക് പൈസ തരാൻ പോകുന്നില്ല എന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പം ഇത് കാണുന്ന ആൾക്കാർ, എനിക്ക് കുറേ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നതെന്ന് വെച്ചാൽ ലീഗലായിട്ടുള്ള ആപ്പിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവും. പക്ഷേ ഇപ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ലീഗലായിട്ട് NBFC loan ആപ്പിൽ നിന്ന് നിങ്ങൾ ലോൺ എടുത്താലും തീർച്ചയായിട്ടും നിങ്ങൾ പെട്ടുപോകും. കാരണം ഇതുപോലുള്ള ഒരു നമ്മൾ സോഫ്റ്റ് കോപ്പീസ് കൊടുത്ത് ലോൺ എടുക്കുന്ന ഒരു ലോൺ ആപ്പിൽ നിന്ന് നിങ്ങൾ ലോൺ എടുക്കണം. ഈ വീഡിയോ കാണുമ്പോൾ കുറച്ച് ആൾക്കാർ പറയും എന്താണ്, എനിക്ക് ആ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ അടയ്ക്കാത്തതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, പ്രോപ്പറായിട്ട് അടയ്ക്കുന്ന ആൾക്കാർക്കും ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആപ്പിൽ കൂടെ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നതാണ്. ഒന്നോ രണ്ടോ ആപ്പിൽ നിന്നല്ല, ഏതൊക്കെ ആപ്പിൽ നിന്ന് ലോൺ പ്രൊവൈഡ് ചെയ്യും അതിൽ നിന്നൊക്കെ എടുത്തിട്ട് മാന്യമായിട്ട് അതൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ അടുത്ത് പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഇപ്പം എം പോക്കറ്റ് എന്ന് പറയുന്ന ഒരു loan app ഉണ്ട്. ഈ എം പോക്കറ്റ് എന്ന് പറയുന്ന ഈ loan app സ്റ്റുഡൻസിന് ലോൺ കൊടുക്കും, പിന്നെ സാലറി ഉള്ളവർക്കും ലോൺ കൊടുക്കും. ഞാൻ മുന്നേ എപ്പോഴും എടുത്തതാണ്, അതും ഞാൻ ക്ലോസ് ചെയ്തതാണ്. പക്ഷെ അവരും എന്നെ ഈ രീതിയിൽ ശല്യം ചെയ്യുന്നുണ്ട്. ഒരു പൈസ നമ്മളിപ്പം ഒരു നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇപ്പം ലോൺ നിങ്ങൾ റീപേയ്മെൻറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ആ സ്പോട്ട് NOC മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. NOC മേടിക്കാണ്ട് നിങ്ങൾ എന്താണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയായിരിക്കും ഫ്യൂച്ചറിൽ പെടാൻ പോകുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഈ NBFC loan ആപ്പുകാർ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഡീറ്റെയിൽസ് അവരെ കാണും, നമ്മളെ SMS കാണും, അതുപോലെ നമ്മുടെ എന്താണ് കോൺടാക്ട്സ് ആണ്, പേഴ്സണൽ നമ്മൾ ആരെ വിളിക്കുന്നു, എല്ലാം തീർച്ചയായിട്ടും അവർക്ക് അറിയാൻ പറ്റും. എനിക്കത് വ്യക്തമായി മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ ആപ്പ് ഞാൻ അന്നത്തിന് ശേഷം അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരാഴ്ച മുന്നേ ഞാൻ ഫോൺ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമാണ് ഈ കംപ്ലൈൻറ്റ്, അതായത് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ അടുത്തൊരു കമ്പനി തന്നെ പറയാം, പേടിഎം. പേടിഎം റൺ ആയിക്കൊണ്ടിരിക്കുന്നത് ചോളമണ്ഡലം ഫിനാൻസ് എന്ന് പറയുന്ന ഒരു ചോള വൺ എന്ന് പറയുന്ന ഒരു ഫിനാൻസ് കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിഎം എനിക്ക് റീപേയ്മെൻറ്റ് കറക്റ്റ് റീപേയ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഈ പേടിഎം എന്ന് പറയുന്ന ഈ ഒരു കമ്പനി നിർത്തലാക്കി. പേടിഎം ആപ്പിൽ നിന്ന് വഴിയാണ് ഞാൻ പേ ചെയ്തുകൊണ്ടിരുന്നത്. ആ കമ്പനി നിർത്തലാക്കിയ സമയത്ത് ചോളമണ്ഡലക്കാർ എന്നെ എപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ബാക്കി ബാലൻസ് 25,000 രൂപയും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ റീപേ ചെയ്യാൻ നോക്കുന്നു, എന്നെ കൊണ്ട് അത് റീപേ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ചോളമണ്ഡലംകാർ, അപ്പോൾ എനിക്കറിയത്തില്ല ഇത് ഇവരെ കമ്പനിയാണെന്നൊന്നും എനിക്കറിയാം. പക്ഷെ അതിപ്പോൾ പലിശയും ചേർത്ത് 35,000 രൂപ ആയിരിക്കുകയാണ്. അപ്പോൾ ചോളമണ്ഡലത്തിൻ്റെ ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. ഒരു സംശയം വന്ന് ചോള ഫിനാൻസ് എന്ന് പറയുന്ന ആപ്പ് എൻ്റെ ഫോൺ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ചോള ഫിനാൻസുകാരും ഇപ്പം എന്നെ ശല്യം ചെയ്തു തുടങ്ങി. I mean വാട്സാപ്പിൽ ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് ചോള ഫിനാൻസുകാർ. അപ്പോൾ ഈ മൂന്ന് കമ്പനിയും ഇപ്പോൾ പ്രശ്നം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ട്രൂ ബാലൻസ് ചെയ്യുന്നോ ഏതിൽ നിന്ന് നിങ്ങൾ ലോൺ എടുത്ത ആളായാലും ഇപ്പോൾ ക്രെഡിറ്റ് ബി ആയാലും എല്ലാവരും നിങ്ങൾക്ക് ലോൺ തരുന്നത് നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ആധാർ കാർഡും പാൻ കാർഡും സിബിൽ സ്കോറും കണ്ടിട്ടാണെന്നല്ല.
അവരെ കയ്യിൽ നിങ്ങളെ കോൺടാക്ട്സ് തീർച്ചയായിട്ടും ഉണ്ട്. അവർ തെറ്റി മാറി നിങ്ങൾ അറിയാതെങ്കിലും നിങ്ങളെ കോൺടാക്ട്സിലുള്ള ആൾക്കാർ അവർ തീർച്ചയായിട്ടും അവർ വിളിക്കും. ഇതിൻ്റെ കളക്ഷൻ ഏജൻറ്റിൻ്റെ കാര്യം പറയാം. വീട്ടിൽ വരും, 3 മണിക്കൂറിൽ വീട്ടിൽ വരും, മറ്റത് മറിച്ച് ഈ രീതിയിലാണ് അവരുടെ സംസാരമാണ്. ഞാൻ പറയും വീട്ടിൽ പോയിക്കോ, വീട്ടിൽ പോയിക്കോ. അവർ ഈ വീട്ടിൽ പോകുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മളെ ഇൻസൾട്ട് ചെയ്യാനാണ്. അതായത് നമ്മുടെ ഫോട്ടോ ഉണ്ടല്ലോ, നമ്മുടെ ഫോട്ടോ നാട്ടിലുള്ള എല്ലാവരെയും കാണിക്കും. ഈ രീതിയിൽ നാറ്റിച്ചിട്ടാണ് ഇങ്ങനെ ഈ ഒരു രീതി. ഇപ്പോൾ 7 ഡേയ്സ് ലോൺ കാര്യം വെച്ചാൽ നമ്മുടെ കോൺടാക്റ്റിലുള്ളവർക്ക് നമ്മളെ ഫോട്ടോ സഹിക്കുമെന്ന് പറഞ്ഞ് നാറ്റിക്കും. ഇവരെ സംബന്ധിച്ച് എന്താണ്, നമ്മളെ ഫോട്ടോ കാണിച്ച് നാറ്റിക്കും. ഇങ്ങനെ നിങ്ങളുടെ ഫോട്ടോ കാണിച്ച് നിങ്ങളെ നാറ്റിക്കുന്ന കമ്പനിക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുടെ പേര് കേസ് കൊടുക്കുക. നിങ്ങളിനിപ്പോൾ എത്ര ആയിരം രൂപ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനുണ്ടോ, എത്ര ആയിരം രൂപ നിങ്ങൾ അവർക്ക് കൊടുക്കാനുണ്ടോ, ഒന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അവർ പൈസ തന്ന് നിങ്ങളെ കൊണ്ട് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കോർട്ട് വഴി പോയാലും നിങ്ങളെ നാറ്റിച്ചതിന്, നിങ്ങളെ നാട്ടിൽ ഈ ഫോട്ടോ തിരക്കി നടത്തിയതിന് അവരൊക്കെ എതിരെ കേസ്. കാരണം ഒരു കോടതി പോലും ഒരു പോലീസുകാരായാലും ഇതുപോലുള്ള ലെൻഡിങ് കമ്പനിക്കാർക്ക് സപ്പോർട്ടീവ് ആവില്ല. നിങ്ങളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം എനിക്ക് പറ്റിയ ഈ ഒരു അപകടം അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നത്. കാരണം എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പം ഞാൻ ലീഗലായിട്ടുള്ള loan app ഞാൻ ബാക്കിയുള്ളവർ സജസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ സജസ്റ്റ് ചെയ്തിട്ട് ആരും ഒരു കുഴിയിൽ പോയി വീഴാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊരു അവയർനെസ് ആയിട്ട് എടുത്ത് കണ്ട് നിങ്ങൾ ഇതേപോലെ ലോൺ എടുത്തിട്ടുള്ള ആൾക്ക്, നിങ്ങൾ അമ്മയുടെ പെങ്ങളെ കൊണ്ടൊന്നും ഒരിക്കലും ഇതേപോലുള്ള കുഴിയിൽ ചാടിക്കലും. നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് കര കയറുക. നിങ്ങൾ ഇത് ലോൺ റീപേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ NOC എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. ആ പേപ്പർ ഓൺലൈൻ PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അവരുടെ അടുത്ത് പറയുക ഇമെയിലോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ലോൺ ഇത് ചെയ്യല്ലോ. അതുപോലെ തന്നെ ഏജൻസി വീട്ടിൽ വരുന്നതെന്ന് വെച്ചാൽ ഏജൻറ്റ് വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ ക്ലോസ് ചെയ്യുന്നെങ്കിൽ പലിശ സഹിതം ക്ലോസ് ചെയ്യുക. നിങ്ങളല്ലാതെ അവർ ചോദിക്കുന്ന എമൗണ്ട് മാത്രം നിങ്ങൾ റീപേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും എന്താണ് നിങ്ങളുടെ സിബിൽ സ്കോറിന് ഉയർച്ച ഉണ്ടാവില്ല. അപ്പോഴും ആ കമ്പനി പെൻഡിങ്ങിൽ തന്നെ കിടക്കും. എനിക്ക് 762 സിബിൽ സ്കോർ ഉണ്ടായിരുന്നു. ഞാൻ ലോൺ എടുത്ത് എല്ലാം ലോൺ റീപേയ്മെൻറ്റ് ചെയ്തു. പക്ഷേ കുറച്ച് ഗ്യാപ്പ് എടുത്ത് ഞാൻ 7 ഡേയ്സ് ലോൺ ട്രാപ്പിൽ വീണതിന് ശേഷം ഗ്യാപ്പ് എടുത്തെല്ലാം ക്ലോസ് ചെയ്ത് ഇപ്പോഴും സ്റ്റിൽ സിബിൽ സ്കോറിൽ പെൻഡിങ് കാണിക്കുന്നുണ്ട്, ഒന്നും ഞാൻ അടച്ചിട്ടില്ല എന്ന്. അപ്പം ഇതുപോലെ ഞാൻ പെട്ട ഒരു കുഴിയിൽ തീർച്ചയായിട്ടും നിങ്ങൾ പെടാണ്ടിരിക്കുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലുള്ള വീഡിയോസ് തുടർച്ചയായി ചാനലിൽ വന്നുകൊണ്ടിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രമേ ഇത് ബാക്കിയുള്ള കൂട്ടുകാരിലേക്കും എത്തത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.